ശ്രീലാലെ, നമ്മളിപ്പോ ഇനി എങ്ങോട്ടേക്കാ യാത്ര?
നമ്മളിപ്പം ബ്ലാത്തൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ.
ബ്ലാത്തൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലേക്കാണ്
ക്ഷേത്രത്തിൽ.
ആ ശ്രീ
നമ്മൾ പോകുന്നത് അല്ലേ?
അതെ.
മൂത്തേടൻ ദൈവം ദൈവം എന്നും പറയും അവിടെ.
ശ്രീ മൂത്തേടൻ ദൈവം എന്നും പറയും അല്ലേ?
ആ ആ ത്രിമൂർത്തികൾ ത്രിമൂർത്തികളാണ് വേട്ടക്കൊരുമകൻ, ഊർപ്പഴശ്ശി, ശിവൻ.
വേട്ടക്കൊരുമകൻ ക്ഷേത്രം. ആ, ഓക്കെ.
ബ്ലാത്തൂർ എന്ന ഗ്രാമത്തിലൂടെ യാത്രകൾ കഴിയുന്നില്ല. നമ്മൾ മറ്റൊരു ക്ഷേത്രമായ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഒരു ഗ്രാമമാണ് ബ്ലാത്തൂർ. ക്ഷേത്രങ്ങളുടെ നഗരി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്രയധികം ക്ഷേത്രങ്ങളുള്ളൊരു നാടാണ് ബ്ലാത്തൂർ. നമ്മുടെ സുഹൃത്തായ വത്സലേച്ചിയുടെ കൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവരാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നത്. അതിഗംഭീരമായ ചുറ്റുമതിലും നടപ്പന്തലും കെട്ടിയ അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം ബ്ലാത്തൂർ. അതിഗംഭീരവും വിശാലവും മനോഹരവുമായ ഒരു ക്ഷേത്രം. ആരാണ് ഈ വേട്ടക്കൊരുമകൻ? ശിവന്റെയും പാർവതിയുടെയും പുത്രനാണ് വേട്ടക്കൊരുമകൻ എന്നാണ് ഐതിഹ്യം. ഉത്തര കേരളത്തിലെ നായർ സമുദായത്തിൽ കെട്ടിയാടുന്ന പ്രധാന തെയ്യമാണ് വേട്ടക്കൊരുമകൻ തെയ്യം. വേടരൂപത്തിലുള്ള ശിവന്റെയും പാർവതിയുടെയും മകനാണ് വേട്ടക്കൊരുമകൻ എന്നൊരു വിശ്വാസമുണ്ട്. കൂടാതെ ചിലയിടങ്ങളിൽ വേട്ടക്കൊരുമകനെ ധർമ്മശാസ്താവായി കണക്കാക്കപ്പെടുന്നു. ശിവന്റെ അംശമായി കണക്കാക്കപ്പെടുന്ന വേട്ടക്കൊരുമകൻ തെയ്യം പുരാണ കഥാപാത്രങ്ങളെയും ജീവിച്ചിരിക്കുന്ന പോരാളികളെയും സമന്വയിപ്പിക്കുന്നു.
അതായത് ബൈ.
വൈക്കൂർ അമ്പലത്തിലേക്കും പയ്യാവൂർ അമ്പലത്തിലേക്കും പിന്നെ നെയ്യമ്പലത്ത് സംഘം ഇവിടുന്ന് പോകുന്നത്.
ആ, ഇവിടുന്ന് ഇവിടുന്നാണ് പുറപ്പെടുന്നത്.
ആ അവരിവിടെയാണ് അന്നേരം നിൽക്കുക.
ആ ആ ആ വ്രതത്തിലിരിക്കുന്നല്ലേ?
ആ പന്ത്രണ്ട് ദിവസം വ്രതത്തിൽ
വേറെ വെപ്പ് എന്ന് പറയും അല്ലേ?
ആ.
വേട്ടക്കൊരുമകൻ ഉത്തര കേരളത്തിലെ തെയ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ദേവതയാണ്. ഒരിക്കൽ അർജുനൻ പാശുപതാസ്ത്രം ലഭിക്കുന്നതിനായി പരമശിവനെ ധ്യാനിച്ച് കഠിന തപസ് അനുഷ്ഠിച്ചു. തപസ്സിൽ സംതൃപ്തനായ ശിവഭഗവാൻ പാർത്ഥന് അഭീഷ്ടവരദാനം നൽകാൻ നിശ്ചയിച്ചു. പക്ഷേ അഹങ്കാരിയായ അർജുനന്റെ അഹങ്കാരം തെല്ലൊന്ന് ശമിപ്പിച്ചിട്ടല്ലാതെയുള്ള വരദാനം ഫലം ചെയ്യുകയില്ലെന്ന കാരണത്താൽ ഭഗവാൻ ഒരു കാട്ടാളവേഷം ധരിച്ച് തപസ്ഥലത്തേക്ക് പുറപ്പെട്ടു. കാട്ടാളവേഷത്തിൽ പാർവതി ദേവിയും കൂടെ കൂടി. കാട്ടാള രൂപം സ്വീകരിച്ച പാർവതി പരമേശ്വരന്മാർക്ക് വനവാസത്തിനിടെ ശിവശക്തി സമ്മേളിതനായി കാട്ടാള രൂപിയായ ശ്രീ പാർവതീ ദേവിയുടെ ഉദരത്തിൽ ഗർഭം ധരിച്ച് പ്രസവിച്ച ദിവ്യ ശിശുവാണ് വേട്ടക്കൊരുമകൻ എന്ന നാമത്തിൽ കിരാതസൂതനായി അവതരിക്കപ്പെടുന്നത്. ഏകദേശം അയ്യായിരം വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ക്ഷേത്രം. മാത്രവുമല്ല, വേട്ടക്കൊരുമകനും ഊർപ്പഴശ്ശിയും ഒരേ ശ്രീകോവിൽ പ്രതിഷ്ഠയുള്ളൊരു ക്ഷേത്രം. വൈഷ്ണവ ചൈതന്യമുള്ള ഊർപ്പഴശ്ശി ഊർപ്പഴശ്ശി എന്നത് ശിവന്റെ വേടരൂപത്തിലുള്ള ഒരു സങ്കല്പമാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു ശ്രീകോവിലിരിക്കുന്ന വേട്ടക്കൊരുമകനും ഊർപ്പഴശ്ശിയും പരദേവതകളായിട്ടുള്ള മറ്റൊരു ക്ഷേത്രമുണ്ടോ എന്ന് തന്നെയാണ് സംശയം.
വേട്ടക്കൊരുമകൻ ഊർപ്പേശി ഒരു ഒരു ശിവ ഒരു ശിവനുണ്ട്.
ആ, രണ്ട് പ്രതിഷ്ഠയാണല്ലേ? വേട്ടക്കൊരുമകൻ ശിവപ്രതിഷ്ഠ, ശിവനുണ്ട്.
അത് ഈ ശിവൻ്റെതെന്ന് പറഞ്ഞാൽ ശിവരാത്രിക്ക് മാത്രമേ എടുക്കൂലൂ.
അത് ശരി. ആ
പുറത്ത് അതിന് ഇത് കൊടുക്കും, നീറ്റം കൊടുക്കുന്ന പരിപാടികളുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ കീഴിൽ പെട്ടിട്ട് താഴത്തെ പള്ളത്ത് കോട്ടമുണ്ട്.
ആ
ആടെ പിന്നെ ഭൈരവൻ കോട്ടം എന്നതിൻ്റെ പേര്.
ആ ഭൈരവൻ കോട്ട അല്ലേ?
താഴപ്പള്ളത്ത് ഭൈരവൻ കോട്ട. പക്ഷെ ആടെ താ താഴപ്പല്ല ദേവക്ക പ്രാധാന്യം.
ആ ആ ആ ആ
കരുവാത്തൻ, പിന്നെ കൈക്കോളൻ, പിന്നെ കരുവേടൻ, പിന്നെ ഭൈരവൻ, തായപ്പ ദേവത.
ഭൈരവൻ, ഗായത്രി
ആ ആ
അവർ ഇവർ അവർ കരുവാത്തൻ ആദ്യം ഭൈരവനെ ഉണ്ടായിട്ടുള്ളൂ.
ആ
അതിനുശേഷം എന്താക്കി ഭൈരവൻ്റെ മാത്രം പോരായിട്ട് എന്താക്കി വയ്യ ഒരു അങ്ങ് ഇവരെ പള്ളത്തെ കൂട്ട തറവാട്ടിൽ ഒരു പുറ്റു വന്ന് ആടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അവർ സ്ഥാപിച്ചതാണ് ആടെ തമ്പുരാട്ടി.
ആ
പിന്നെ ഏത് ശ്രീ തായപ്പര ദേവത.
അത് ശരി. ആ
ആ തായപ്പ ദേവത തായപ്പ താഴെ തായപ്പര എന്ന് പറഞ്ഞാൽ അമ്മേതായ തന്നെ.
തായപ്പര ദേവത. ഇതാണ് നാഗത്തിന്റെ സ്ഥാനം അല്ലേ?
നാഗസ്ഥാനം
ഒരിക്കൽ ഞാൻ കൊത്തിക്കാനാക്കിയിട്ട് അവർ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കൊത്തില്ല കേട്ടോ. ഏച്ചും കൊത്താൻ പറഞ്ഞിട്ട് കൊത്താണ്ടാ പോയില്ല. കാള് ഇതാ കണ്ട, ഇതാണ് നിറ നിറകെട്ടല്.
ആ നറകെട്ടുന്നല്ലേ?
ആ നിറ ഇതിലൊരുപാട് സാധനം വേണം. പരിപാടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെള്ളം മുതൽ സർവ്വം പരിശോധിച്ച് ഒരു പരിശോധിച്ചിട്ട് ഇത് ഇത് കിട്ടുന്നില്ല.
ആ
ഈ പ്രശ്നം വെച്ചതിന് ശേഷം ഇതാക്കിയിട്ട് പറഞ്ഞു ഇവിടെ വന്നിട്ട് ഈ നാഗത്തിനൊന്ന് നേരെയാക്കണം എന്ന് പറഞ്ഞു.
ആ ആ
അതിനുശേഷം കഴിച്ചതിന് ശേഷം എല്ലാ സൂക്കേടും പോയി. വെള്ളം തികച്ചും പരിശോധിച്ചു ഞങ്ങൾ അങ്ങനെ വേണം ഇതൊന്നും.
അതെയാ? ആ അത്രയും ശക്തിയുള്ള നാഗാന്നല്ലേ?
ആ അപ്പോൾ ആദ്യം കടുപ്പുണ്ട്.
ആ
കിരാതസൂതൻ വേട്ടയാടി വനം മുഴുവൻ കറങ്ങി അനേകം അസുരന്മാരെയും ദുഷ്ടമൃഗങ്ങളെയും സംഹരിച്ചു. കുമാരന്റെ ശരവർഷത്തിൽ മുനിമാർക്കും ദേവന്മാർക്കും മുറിവേറ്റു. പൊറുതിമുട്ടിയ മുനിമാരും ബ്രഹ്മാവും ഇന്ദ്രനും ശിവന്റെ അടുത്ത് പരാതിയുമായി ചെന്നെങ്കിലും കാട്ടാളപുത്രൻ അങ്ങനെയൊക്കെയാണെന്ന് ശിവൻ സമാധാനിപ്പിച്ചു. ഒടുവിൽ ദേവതമാർ മഹാവിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണു ഒരു വൃദ്ധ കിരാതന്റെ രൂപം സ്വീകരിച്ച് കുമാരനെ സമീപിച്ച് ശക്തിയേറിയതും സ്വർണ്ണനിർമ്മിതവുമായ ഒരു ചുരിക വൃദ്ധന്റെ കയ്യിലുണ്ടായിരുന്നു. ചുരികയിൽ ആകൃഷ്ടനായ കിരാതസൂതൻ അത് തനിക്ക് നൽകണമെന്ന് വൃദ്ധനോട് അപേക്ഷിച്ചു. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സംരക്ഷണനായി തീർന്നാൽ ചുരിക ഒരിക്കലും താഴെ വെക്കില്ലെന്ന് ഉറപ്പു തരുവാണെങ്കിൽ ചുരിക തരാം എന്നായി വൃദ്ധൻ. കിരാതസൂതന് അപ്രകാരം ചെയ്യാമെന്ന് സത്യം ചെയ്യേണ്ടി വന്നു. കാട്ടാളത്തം നിറഞ്ഞാടിയ ശൈശവബാലന് മഹാവിഷ്ണു ജ്ഞാനമാകുന്ന പൊൻചുരിക നൽകി അനുഗ്രഹിച്ചു. വേട്ടക്കൊരുമകൻ പൊതുവെ ശാന്തനായി കാണപ്പെടുന്നുവെങ്കിലും ക്ഷിപ്രകോപിയായി പുരാവൃത്തങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. വലതു കൈയിൽ ചുരികയും ഇടതു കൈയിൽ അമ്പും വില്ലും മഞ്ഞപ്പട്ടുടുത്തും മുടിയിൽ മയിൽപ്പീലി അണിഞ്ഞവനായും കാർമേഘവർണ്ണനായും നല്ല കറുപ്പ് നിറമാർന്ന താടിയോടുകൂടിയവനായും യുദ്ധഭൂമിയിൽ ശത്രുക്കളെ സംഹരിക്കുന്നവനായും ഭക്തരെ സംരക്ഷിക്കുന്നവനായും വേട്ടക്കൊരുമകൻ നിലകൊള്ളുന്നു. വേട്ടക്കൊരുമകന്റെ ഇഷ്ടവഴിപാടാണ് കളമെഴുത്തും പന്തീരായിരം തേങ്ങയേറും.
ഇവിടെ തന്നെ വേറെ വെപ്പ് ഇവിടെയാന്നല്ലേ?
വേറെ വെപ്പാണ്. അപ്പോൾ അവരെ ആൾക്കാർ ഓരോ ദിവസം ഓരോരാളെ പയ്യാവൂര് പയ്യാവൂർ ക്ഷേത്രം ശിവക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് പിന്നെ വയത്തൂർക്കാലി പറഞ്ഞു അവിടത്തേക്ക് അവിടെ എല്ലാ വർഷവും കിട്ടും.
പയ്യാവൂരും പയ്യാവൂർ ക്ഷേത്രം, പിന്നെ വയത്തൂർക്കാവ്. ആ അങ്ങനെ വയത്തൂർ ശിവക്ഷേത്രം അല്ലേ?
ആ വയത്തൂർ
ക്ഷേത്രക്കുളം,
ക്ഷേത്രക്കുളം.
ക്ഷേത്രക്കുളത്തിലല്ലേ?
ആ
ഒന്ന് കുളിച്ചാലോ ക്ഷേത്രക്കുളത്തിൽ?
നല്ല രസമാണ് കുളിക്കാൻ.
നല്ലതല്ലേ? നല്ല അടിപൊളി ക്ഷേത്രക്കുളമാണല്ലോ അല്ലേ? നന്നായി കെട്ടിയിട്ടുണ്ടല്ലോ.
നിനക്ക് ഗുണകരവുമാണ്.
അല്ലേ?
ഏ
നല്ലതുപോലെ
നല്ല കുളമാണല്ലോ, നല്ല വൃത്തിയുള്ള അടിപൊളി.
നല്ല കുളം. എന്നിട്ട് ഇപ്പം കെട്ടി.
അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളവും അതേ പ്രൗഢിയോടുകൂടി നിലനിൽക്കുന്നു. അതിമനോഹരമായ ചെറിയൊരു ക്ഷേത്രക്കുളമാണിത്. കുളപ്പടവുകളെല്ലാം അതിമനോഹരമായി യാതൊരുവിധ ക്ഷതവും ഏൽക്കാതെ ഇന്നും നിലനിൽക്കുന്നു. യാതൊരുവിധ മാലിന്യവുമില്ലാതെ ക്ഷേത്രക്കുളവും നല്ല വൃത്തിയായി പരിപാലിക്കപ്പെടുന്നു. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്.
കോപിച്ചു രാഘവദേവനും സൗമിത്രിയോടു വിൽവാങ്ങിനൻ. പത്തു കിരീടവും കൈകളിരുപതും വിപ്രനോടൊത്ത ശരീരവും ശൗര്യവും വായുതനയനും പശ്ചിമപൗരേ മായാമനുഷ്യനാമാദി നാരായണൻ മിത്രതനയ സൗമിത്രി വിഭീഷണ മിത്ര സംയുക്തനായുക്തനാമാദി നാരായണൻ മിത്രതനയ സൗമിത്രി വിഭീഷണ മിത്ര സംയുക്തനായുക്ത വാഹനങ്ങൾ വാഹനങ്ങൾ
രാമായണ മാസമായതിനാൽ എല്ലാ ക്ഷേത്രങ്ങളിലും രാമായണ പാരായണമുണ്ടായിരുന്നു.
നീലൻ, തെക്ക് അങ്കദൻ, പടിഞ്ഞാറ്
ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി മുരളീകൃഷ്ണൻ നമ്പൂതിരിയുമായി
തിരുമേനി പേരെന്താ?
എൻ്റെ പേര് മുരളീകൃഷ്ണൻ നമ്പൂതിരി,
നമുക്ക് ക്ഷേത്രവിശേഷങ്ങൾ പങ്കുവെക്കാം.
ആ, ക്ഷേത്ര
കീഴേടത്തില്ല,
ചന്ദ്രരെ
കീഴടത്തില്ല
ശ്രീകണ്ഠാപുരത്താണ്.
വന്നതുടൻ വിരവോടും
ശ്രീണ്ടായിരത്തി. ആ,
ഞാനാണ് ഇവിടുത്തെ മേശാന്തി.
രാവണൻ തന്നെയും കൊണ്ടുപോയി
മേൽശാന്തിയാ. അപ്പോൾ
വണ്ണം വരുന്നാലു നാലു
ഇവിടെ വേട്ടയ്ക്കൊരുമകനും ഊർപ്പഴശ്ശിയാണ്.
ആ
ഊർപ്പഴശ്ശി എന്ന് പറഞ്ഞാൽ വേട്ടക്കൻ്റെ ശിവൻ്റെ വേടരൂപത്തിൽപ്പെട്ടതാണ്
കല്യാണ ദേവതേ
ആ
വേട്ടയ്ക്കൊരുമകൻ.
വല്ലഭൻ
വേട്ടക്ക്. ആ
അപ്പോൾ ഒരു ശ്രീകോ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു ശ്രീകോവിലിരിക്കുന്ന വേട്ടയ്ക്കൊരുമകനും ഊർപ്പഴശ്ശിയാണ് ഇവിടുത്തെ പരദേവതയായിട്ട് വരുന്നത്, ഇവിടുത്തെ ധർമ്മദൈവമായിട്ട് വരുന്നത്.
ആ ആ
ഈ ദേശത്തെ ദേവനായിട്ടാണ് സങ്കല്പം.
ആ
ഇവിടെ രാവിലെയും വൈകുന്നേരം രണ്ട് പൂജയായിട്ടാണ്.
കോടിക്കണക്കിനുള്ള വാനരസൈന്യം ലങ്കാപുരത്തെ വളഞ്ഞു.
ആ
അപ്പോൾ ഊർപ്പഴശ്ശി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു വൈഷ്ണവ സങ്കല്പത്തിൽപ്പെട്ടതാണ്.
പൊട്ടിക്കിടത്ത പാറകൾ, മലകൾ, വൃക്ഷങ്ങൾ മുതലായവ കൊണ്ട് ലങ്കാപുരത്തെ
ആ
വേട്ടക്കരുമകൻ രണ്ട് രണ്ടാളും ശിവന്റെ പൂജയാണ്.
തകർത്തു തുടങ്ങി.
ആ
കോട്ടമതിലുകളും കിടങ്ങുകളും ഇടിച്ചു
പക്ഷെ എന്നാലും ഊർപ്പഴശ്ശിക്ക് കുറച്ചൊരു വൈഷ്ണവ കലയുണ്ട്, വിഷ്ണുവിൻ്റെ ഒരു കലയുണ്ട്.
അത് ശരി.
രാക്ഷസന്മാർ
ആ
അതുകൊണ്ട്
വാനരസൈന്യത്തിന് നേരെ തോമരം, വിണ്ടിവായു, ചക്രം, മുസലം
വിഷ്ണുവായിട്ടും സങ്കല്പിക്കുന്നുണ്ട്.
അത് ശരി.
മുതലായ ആയുധങ്ങളുമായി പാഞ്ഞെടുത്തു.
അപ്പോൾ പൂജ വരുന്നത് രണ്ടും ശിവന്റെ പൂജയായിട്ടാണ്.
ഇരുഭാഗത്തും അനവധി
ശിവന്റെ പൂജയായിട്ട്.
അപ്പോൾ ഇവിടെ രാവിലെ പിന്നെ പിഴിഞ്ഞ പായസമാണ് ഏറ്റവും ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട നേദ്യം എന്ന് പറഞ്ഞാൽ
മരണങ്ങളുണ്ടായി. വാനരന്മാരുടെ ആക്രമണത്താൽ ഭയന്ന രാവണൻ സ്ഥിതിഗതികൾ അറിഞ്ഞ്
ആ
ഇടിച്ച് പിഴിഞ്ഞ പായസമാണ്.
വരുവാൻ ശാർദൂലൻ മുതലായ രാക്ഷസരെ രഹസ്യമായി കൊടുത്തു.
തേങ്ങ പാല് കൂട്ടിയ പായസമാണ് പ്രധാനം. പിന്നെ ഒറ്റയപ്പ നേദ്യമാണ് വേട്ടയ്ക്കൊരുമകന് ഏറ്റവും പ്രധാനം.
മായാവികളായ അവർ രാത്രിയിൽ വാനരവേഷം ധരിച്ചു ചെന്ന് വാനര സൈന്യത്തിൽ
ശരി.
പിന്നെ വരുന്നത് സംക്രമത്തിന് വെള്ളാട്ടമാണ്.
കടന്ന നിമിഷം തന്നെ വാനരന്മാർ അവരെ
ആ
സംക്രമ ദിവസം വെള്ളാട്ടമുണ്ട് ഇവിടെ, അത് ഊർപ്പഴശ്ശിക്കാണ്.
പിടികൂടി. കൊല്ലാൻ ഭാവിക്കുമ്പോൾ അവർ ദയനീയമായി നിലവിളിച്ചു.
അത് പിന്നെ തെയ്യം, കളിയാട്ടം, പ്രതിഷ്ഠാദിനം ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വളരെയധികം ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു അമ്പലമാണ്.
അത് കേട്ട് കരുണാമയനായ രാമൻ അവർക്ക് അഭയം കൊടുത്തു വിട്ടയച്ചു. അവർ തിരികെ രാവണ സമീപത്ത് വന്ന് സുഖസാരണന്മാർ
ആ
അപ്പോൾ ഒരു ശ്രീകോവിലിരിക്കുന്ന ഊർപ്പഴശ്ശിയും വേട്ടക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്.
പറഞ്ഞതുപോലെ രാമൻ നിശരനാണെന്നും സീതയെ വിട്ടുകൊടുക്കുകയാണ് നല്ലതെന്നും
പ്രതിഷ്ഠ.
അപ്പോൾ ഇവിടെ വെള്ളാട്ടം നമ്മൾ സന്താനഭാഗ്യം അല്ലെങ്കിൽ പിന്നെ ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഇവിടെ പ്രാർത്ഥിച്ചാൽ വെള്ളാട്ടം കഴിക്കാമെന്നും ഇവിടെ ഒറ്റയപ്പം കഴിച്ചാലും അല്ലെങ്കിൽ പിഴിഞ്ഞ പായസം കഴിച്ചാലും അതിനുള്ള വഴി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉപദേശിച്ചു. ഇത് കേട്ട രാവണൻ വളരെ വിഷാദമുണ്ടായി. രാവണൻ വിഭീഷണനുമായി സീതയെ ഇരിക്കുന്നിടത്തേക്ക് ചെന്നു. യുദ്ധത്തിൽ രാവണനെ കൊന്നു എന്നും വില്ല് നീലക്കെട്ടിലായിരിക്കുന്നു എന്നും പറഞ്ഞ് സീതയുടെ മുമ്പിൽ മാലയാൽ നിർമ്മിച്ചു വെച്ചു.
അത്രയും ചൈതന്യവത്തായിട്ടുള്ള അമ്പലമാണ്.
അത് സത്യമാണെന്ന് വിചാരിച്ച സീത മോഹാലസ്യപ്പെട്ടു.
ഈ ഇതിൻ്റെ അമ്പലത്തിൻ്റെ പഴക്കം തന്നെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രമാണ്.
അപ്പോഴേക്കും ഒരു ദൂതൻ വന്ന് രാവണനെ കൂട്ടിക്കൊണ്ടുപോയി. ഉടനെ വിഭീഷണ പത്നിയായ സരമ
പത്തയ്യായിരം വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ്
ആ
സീതയെ ആശ്വസിപ്പിച്ചു.
കേട്ടറിവ്. അപ്പോൾ നല്ല അപൂർവ ക്ഷേത്രത്തിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
അവിടെ കണ്ടതെല്ലാം രാവണന്റെ മായാവിദ്യകളാണെന്നും ഏതാനും ദിവസങ്ങൾക്കകം എല്ലാം ശുഭമായി
വളരെയധികം ശക്തിവത്തായിട്ടുള്ള അമ്പലമാണ്.
ബ്ലാത്തൂർ ആ
അവസാനിക്കുമെന്നും രാമൻ രാവണനെ
ബ്ലാത്തൂർ ശ്രീ
ആ
വധിക്കുമെന്നും ധർമ്മ പറഞ്ഞു.
മൂത്തേടം വേട്ടക്കൊരുമകൻ ക്ഷേത്രം എന്നാണ് അമ്പലത്തിന്റെ പേര്.
ധർമ്മയുടെ വാക്കുകൾ കേട്ട് സീത
ഇത്
നിങ്ങളുടെ ബ്ലോഗിൽ കൊടുക്കാനാ
ദുഃഖങ്ങളോട് ചൊല്ലിനാ.
അതെ
ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നെന്നുടെ മുന്നിൽ അമ്മാർ വച്ചിടുക വൈകാതെ
ആ ലിങ്ക് ഒന്ന് ഇങ്ങോട്ട് അയക്കണേ കേട്ടോ.
കൊണ്ടുടച്ചെന്നിരിക്കലും. പൊങ്കൻ നളൻ ഗജൻ ധന്യൻ
ഈ ക്ഷേത്രത്തിൻ്റെ കോമരം അല്ലെങ്കിൽ വെളിച്ചപ്പാട് ക്ഷേത്രങ്ങളിൽ ദേവിയുടെ പ്രതിപുരുഷനായി നിന്ന് ഭക്തനെ അനുഗ്രഹിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ആളാണ് കോമരം. ചിലയിടങ്ങളിൽ പൂജാരിയായും പ്രവർത്തിക്കുന്നു.
ആ
ഇന്നതിൻ്റെ ശേഷം നമ്മൾ നായന്മാർക്ക്
ബാണചാപങ്ങളും ബാണും പരിചയും
ആ ആ
അവരെ കൊണ്ട് നടക്കുന്നു.
പ്രാണഭയം വരും
അത് ശരി. ഉം.
ഞാനിപ്പം പത്തിരുപത് കൊല്ലം ഇവിടുത്തെ കോമരാണ്.
വെൺമൃഗവും ദണ്ഡങ്ങളും ധനുങ്ങൾ ഗദകളും വെണ്ടി ശുക്രാകരങ്ങളും മറ്റും എടുത്തു പിടിച്ചുകൊണ്ടാലോചനത്തിനടുത്താരവും പ്രപഞ്ചവും എങ്ങും ഇടതൂർന്നു മറ്റൊലി കൊണ്ടുതേ.
കോമരാന്ന്. ആ ശരി.
എമ്പായും വന്നിലിമ്പനും കിന്നരകിം പുരുഷോരക മുഖ്യക സംഘവും ഗന്ധർവ സിദ്ധവിദ്യാധരചാരണാജന്തരി സന്താനങ്ങളിൽ ആരുഷ്യ പുഷ്കരാന്തേ നിറഞ്ഞിരിനാ. അംഗദൻ തന്നോടതിന്നു കവീന്ദ്രനും സൂതനെ കൊന്നു തേരും തകർത്താൻ വേഗം. ധീരനാകും പ്രവർത്തകരോടെ ചിത്രാരിയോടുഭീഷണവീരനും നീലൻ ലക്ഷ്മീപതിയായ തന്നോടും രക്ഷരാജികൾ വന്നുവർ തക്ഷണേ കോശൈതുക്കാതുരായി ഭാനും വാലിതൻ അനന്തരം ഭഗവാന്റെ കൽപ്പന പ്രകാരം അംഗദൻ രാവണനെ ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ലങ്കയിലൂടെ ഒന്ന് സീതയെ കൊണ്ടുവന്ന് നിന്റെ കാൽക്കൽ വെക്കുക, അല്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുക. ശത്രു വരുമ്പോൾ വാതിലുമടച്ച് ദുഃഖിച്ചിരിക്കുന്നത് ശരിയല്ല. നിന്നെയും നിന്റെ രാജ്യത്തെയും സൈന്യത്തെയും ബാണമെയ്ത് ഞാൻ സംഹരിക്കും എന്ന് ഭഗവാൻ രാമചന്ദ്രൻ ഉദ്ഘോഷിക്കുന്നത് കേട്ടിരിക്കും. ജ്ഞാനയുടെ മുഴക്കം നീ കേൾക്കുന്നില്ലേ? നിനക്ക് നാണം തോന്നുന്നില്ലേ? ഈ അധിക്ഷേപ വാക്കുകൾ കേട്ട് രാവണൻ ക്രുദ്ധനായി അംഗദനെ വധിക്കാൻ രാക്ഷസന്മാരോട് ആജ്ഞാപിച്ചു. രാക്ഷസന്മാർ അംഗദനെ പിടികൂടി. എന്നാൽ അംഗദൻ നിഷ്പ്രയാസം അവരെ കൊന്ന് ചുഴറ്റിയെറിഞ്ഞു. എന്നിട്ട് മാളികയും തകർത്തു കൈയെടുത്തു രാക്ഷസരോടടുത്തു. രാക്ഷസന്മാരും പല പല ആയുധങ്ങളുമായി വാനരസൈന്യത്തോട് യുദ്ധം ആരംഭിച്ചപ്പോഴുള്ള ശബ്ദ കോലാഹലങ്ങൾ പ്രപഞ്ചമാകെ വ്യാപിച്ചു. ഇന്ദ്രൻ മുതലായ ദേവന്മാരും ഉപദേവന്മാരും നാരദാദികളായ മഹർഷിമാരും യുദ്ധം കാണാൻ വിമാനങ്ങളിൽ കയറി ആകാശമണ്ഡലത്തിൽ നിരന്നു. ഇന്ദ്രജിത്ത് തേരിലേറി അംഗദനോട് നേരിട്ടു. ഉടനെ അംഗദൻ സൂതന്റെ കഥ കഴിച്ച് തേരും തകർത്തു. അവൻ തന്നെ ഈ യുദ്ധത്തിൽ രാക്ഷസന്മാർ പരാജയം.
പുറത്തു പിന്മാറും. അന്നത്തെ യുദ്ധത്തിൽ വാനരന്മാർക്ക് രാമ രാമ സീതാഭിരാമ.
മനോഹരവും വിശാലവുമായ വേട്ടക്കൊരുമകൻ ക്ഷേത്രം, ഈ ഗ്രാമത്തിൻ്റെ ക്ഷേത്രം. ഒരു ശ്രീകോവിലിൽ രണ്ട് പരദേവതകളെ പൂജിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ക്ഷേത്രം. വേട്ടക്കൊരുമകൻ ഈ ദേശക്കാരുടെ ദേവനായിട്ടാണ് സങ്കല്പം. രാമായണ മാസമായതിനാൽ രാമായണ പാരായണവും അതിൻ്റെ ഗദ്യരൂപത്തിലുള്ള കഥകൾ വിശദീകരിച്ചുകൊണ്ടുള്ള രാമായണ പാരായണ ഹൃദയസ്പർശിയായ ഒരു അനുഭവമായിരുന്നു ഈ ക്ഷേത്ര ദർശനത്തിനുടനീളം എനിക്ക് അനുഭവപ്പെട്ടത്. വിശാലവും മനോഹരവുമായ ക്ഷേത്രം ഉത്സവ സമയത്ത് വീണ്ടും വന്ന് കാണാമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്നും വിടവാങ്ങുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.